ആർത്തിച്ചാനന്ദ മിഴിതൻ കാഴ്ച ഹൃദയത്തിൻ കണ്ണും താൻ വേളിവാക്കി അന്ധന്മാർ ബാഹ്യ പ്രഭയാചിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അല്പസമയത്തെ ചിന്തയ്ക്കായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ക്രമീകരിച്ചു തന്നിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വേദവാക്യങ്ങളാണ്. ജന്മനാ കുരുടനായിരുന്നൊരു മനുഷ്യൻ നമ്മുടെ കർത്താവ് സൗഖ്യമാക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. പാപത്താൽ രോഗമുണ്ടാകാമെന്നും എന്നാൽ എല്ലാ രോഗങ്ങൾക്കും കാരണം പാപമല്ലെന്നും ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുത്തുന്നതിനായി രോഗങ്ങളുണ്ടാകാമെന്നും യേശു തമ്പുരാൻ ഇവിടെ നമ്മെ പഠിപ്പിക്കുകയാണ്. നീ പാപത്തിൽ ജനിച്ചവനെന്ന് പരീശന്മാർ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കർത്താവ് അതിനെ നിരാകരിക്കുന്നു. കഠിനമായ രോഗത്തിൻ്റെ അവസ്ഥയിൽ ജീവിതം അവസാനിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുന്ന അനേകർ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ കഠിനമായ ഏതവസ്ഥയിലും ദൈവാശ്രയത്തോടെ ജീവിക്കുന്നതിനുള്ള കൃപയ്ക്കായി നിരന്തരം പ്രാർത്ഥിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്വമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ പ്രവൃത്തി വിശ്വാസത്തിലും നന്മയിലും അടിസ്ഥാനപ്പെടുത്തേണ്ടതാണ്. യേശു തമ്പുരാൻ ചേറുണ്ടാക്കി കണ്ണിന്മേൽ പൂശിയ കുരുടനായ മനുഷ്യനോട് ശീലോഹാം കുളത്തിൽ പോയി കഴുകി കാഴ്ചയുള്ളവനായി മടങ്ങി വരുവാൻ ആവശ്യപ്പെടുന്നു. ഇവിടെ കുരുടനായ മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യവർഗങ്ങളുടെയും പ്രതീകമാണ്. എല്ലാവരും വചനത്തിൻ്റെ പ്രകാശത്താൽ ശോഭിതരാകേണ്ടതാണ്. സ്വന്തം പാപങ്ങളും മാതാപിതാക്കന്മാരുടെ പാപങ്ങളുമാണ് എല്ലാ രോഗത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും കാരണമെന്ന പരമ്പരാഗതമായ ധാരണ നമ്മുടെ കർത്താവ് ഇവിടെ നിരാകരിക്കുകയാണ്. ആദിയിൽ മനുഷ്യന് മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയത് ക്രിസ്തുവാണെന്ന് മണ്ണ് കുഴച്ച് കണ്ണിൽ പൂശുന്നത് വഴിയായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനുണ്ടാക്കുക എന്ന് ദൈവം പറഞ്ഞു. ഇവിടെ നാം എന്ന പദം പരിശുദ്ധ തൃത്വത്തെ സൂചിപ്പിക്കുന്നതായി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ശാബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് യേശു തമ്പുരാൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്നും പാപിയായ മനുഷ്യന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുക എന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പരീശന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്നു. എന്താണ് സംഭവിച്ചതെന്നതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിനായി കാഴ്ച പ്രാപിച്ച മനുഷ്യൻ്റെ അടുക്കിലേക്ക് പരീശന്മാർ കടന്നു ചെല്ലുന്നു. അതിനുശേഷം അവനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അവൻ പറയുന്ന ഉത്തരങ്ങളും വളരെ ശ്രദ്ധേയമാണ്. ആരാണ് സൗഖ്യം നൽകിയതെന്ന ചോദ്യത്തിന് യേശു എന്നൊരു മനുഷ്യൻ എനിക്ക് കാഴ്ച നൽകിയെന്ന് കുരുടനായിരുന്ന മനുഷ്യൻ മറുപടി നൽകുന്നു. അവനൊരു പ്രവാചകനാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രയും കാലമായിട്ടും നിങ്ങൾക്ക് കാഴ്ച ഉണ്ടായിരുന്നിട്ട് കൂടി എന്തുകൊണ്ട് നിങ്ങൾ അവനെ കണ്ടെത്തിയില്ല എന്ന് പരീശന്മാരോട് അവൻ മറു ചോദ്യം ചോദിക്കുന്നതായി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസ തീക്ഷ്ണതയോടെയുള്ള ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടെത്തുവാനും കണ്ടെത്തിയ ദൈവത്തെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കണമെന്ന് കുരുടനായിരുന്ന മനുഷ്യൻ്റെ വിശ്വാസ തീക്ഷ്ണതയുള്ള ജീവിതത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരീശന്മാർ കാണാൻ കഴിയുന്നവരെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവർ അന്ധന്മാരാണ്. കാഴ്ചയുണ്ടെന്ന് കരുതുന്ന പരീശന്മാർ അകമേയും പുറമേയും അന്ധകാരത്തിൻ്റെ അവസ്ഥയിലൂടെ ജീവിക്കുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഈ വചനത്തിനനുസൃതമായി നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം ശക്തിപ്പെടുത്തി ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ കാഴ്ചകളെ കാണുവാൻ നമുക്ക് സാധിക്കണം. ദൈവവചനത്തെ പൂർണ്ണമായി സ്വീകരിക്കുവാൻ, ദൈവവചനം സ്വീകരിക്കുന്നതിനായി നമ്മുടെ കണ്ണ് തുറക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ദൈവം ആവശ്യപ്പെടുന്നതിനനുസൃതമായ ജീവിതത്തെ ക്രമീകരിക്കുവാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിത രീതികൾ, നമുക്കുള്ള സകലതും ദൈവത്തിൻ്റെ മഹത്വത്തിനായി, ദൈവത്തെ മഹിമപ്പെടുത്തുന്നതിനായി ഉപയോഗിച്ച് വിശ്വാസ തീക്ഷ്ണതയോടെ പാപത്തെ പൂർണ്ണമായി നീക്കി നീക്കിക്കളഞ്ഞുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന നല്ല മക്കളായി ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശീലോഹ വെള്ളത്താൽ നീ സൗഖ്യം പ്രാപിച്ചു. യേശു സുഖം തന്നില്ലെന്ന യൂതന്മാരോദി.